ശുദ്ധജലം എല്ലാവർക്കും എന്ന ലക്ഷ്യത്തോടുകൂടി കുഴുപ്പുള്ളിയിൽ വാട്ടർ കിയോസ്ക് പദ്ധതിക്ക് തുടക്കമായി.
This news brought you by Kalpaka Weddings, North Paravur.
Kuzhuppilly ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വാട്ടർ കിയോസ്കുകൾ ഉദ്ഘാടനം ചെയ്തു. കുഴുപ്പള്ളി ബീച്ചിൽ നിർമ്മിച്ച വാട്ടർ കിയോസ്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് എം.ബി. ഷൈനിയും അയ്യമ്പിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി തുളസി സോമനുമാണ് നിർവഹിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ അധ്യക്ഷത വഹിച്ചു.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നമുക്ക് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന, നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായി രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വാട്ടർ കിയോസ്കുകൾ. അങ്ങനെ അധികം എല്ലാ സ്ഥലങ്ങളിലും ഉള്ളൊരു പദ്ധതിയല്ല, നമ്മളതൊരു പ്രത്യേകമായിട്ട് നമ്മൾ ഏറ്റെടുത്താണ്. അപ്പൊ അതിന്റെ രണ്ട് ഉദ്ദേശമാണ് ഉള്ളത്. ഒന്ന്, നമ്മളുടെ ജനങ്ങൾക്ക് സൗജന്യമായി ശുദ്ധമായ വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഉദ്ദേശം. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം അത് ശുദ്ധമല്ലാത്തത് കൊണ്ട് പല അസുഖങ്ങളും നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സൗജന്യമായി തന്നെ ഇവിടെ നിന്ന് ശുദ്ധജലം എല്ലാവർക്കും എടുക്കാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രശ്നമാണ്, നമ്മൾ അങ്ങനെ വെള്ളം ലഭിക്കാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും കടകളിൽ നിന്നൊക്കെ വെള്ളം വാങ്ങുമ്പോൾ വലിയ രീതിയിൽ പ്ലാസ്റ്റിക് വേസ്റ്റായി നമ്മൾ നമ്മളുടെ പൊതുയിടങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുന്നുണ്ട്. അത് കുറയ്ക്കാനും നമുക്ക് ഈ ഒരു ഇതിലൂടെ നമുക്ക് കഴിയും എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ആശംസിക്കാനുള്ളത്. ഷൈബി ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ, ഒന്ന്, നമുക്ക് ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ആളുകൾ വരുന്ന സ്ഥലമാണ് നമ്മളുടെ ഹോസ്പിറ്റൽ, പ്രത്യേകിച്ച് സർക്കാർ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. നിരവധി ആളുകളാണ് ദിനം പ്രതി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പരമാവധി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഹോസ്പിറ്റലാണ്. അപ്പൊ നമുക്ക് ഉച്ചവരെയാണ് കുറെ നാളുകളായിട്ട് ഒപി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി വൈകിട്ട് വരെ ഒപി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഹോസ്പിറ്റൽ ചെയ്യാൻ കഴിയാവുന്ന സൗകര്യങ്ങളെല്ലാം നമ്മൾ പരമാവധി ചെയ്യുന്നുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ അവിടുത്തെ മറ്റനുബന്ധ സൗകര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിനോടൊപ്പം നമുക്ക് പഞ്ചായത്ത് എന്ന രൂപത്തിൽ ചെയ്യാൻ കഴിയാവുന്നത് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുബോധ ഷാജി, കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman M.P. Radhakrishnan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈബി ഗോപാലകൃഷ്ണൻ, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി വിൻസെന്റ്, ward മെമ്പർമാരായ കെ.എസ്. ചന്ദ്രൻ, വിപിന അനീഷ്, സവിത ആരോഷ്, ബീന ദേവസി, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സൗമ്യ വാസുദേവ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷാജിമോൻ, സിഡിഎസ് ചെയർപേഴ്സൺ ലളിത രമേശൻ എന്നിവർ സംസാരിച്ചു.
ആണ് പ്രവർത്തിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാനത്തെ ഏറ്റവും മികവാർന്ന പ്രവർത്തനത്തിന് ഗവൺമെന്റിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും അംഗീകാരം കുഴുപ്പിള്ളിയിലെ ജനതയ്ക്കായി പഞ്ചായത്ത് ഭരണസമിതിക്ക് സമ്മാനിക്കാൻ വേണ്ടി കഴിഞ്ഞത് എന്നുള്ളത് നമുക്കേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇവിടെ കിയോസ്കിനെ സംബന്ധിച്ച് പ്രസിഡന്റ് സൂചിപ്പിച്ചു, വരുന്ന ആളുകൾക്ക് ദാഹിച്ചവര് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. കുഴുപ്പിള്ളി ബീച്ചിനെ സംബന്ധിച്ച് ഇവിടെ ഷബീർ അലി വക്കീലൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയാണ് സംസാരിച്ചത്. അവരുടെ എല്ലാം നാടുകളിൽ അല്ലെങ്കിൽ അവർക്കറിയാവുന്ന പരിസരത്തെല്ലാം കുഴുപ്പിള്ളി ബീച്ച് എന്ന് പറയുന്ന പള്ളത്താങ്കുളങ്ങര ബീച്ച് വളരെ ഖ്യാതി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകൾ വന്നു ചേരുന്ന പ്രദേശമാണ്. ഈ പറഞ്ഞതുപോലെ എല്ലാവരുടെ കയ്യിലും ചിലപ്പോൾ പണം ഉണ്ടാകണമെന്നില്ല. ഇതിപ്പോൾ എല്ലാവരും പണം കയ്യിൽ കരുതിക്കൊണ്ട് നടക്കുന്ന കാലവുമല്ലല്ലോ. ഗൂഗിൾ പേയിലാണ് പലപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ, നെറ്റ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിത് സ്കാൻ ചെയ്ത് വെള്ളം മേടിക്കാനോ ഒന്നും കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ തൊണ്ട വലിഞ്ഞ് ആരും ഇവിടെ നിന്ന് പോവണ്ട, വരണ്ട, ആരും പോവേണ്ട എന്നുള്ളത് വലിയൊരു മനസ്സാണത്. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ വലിയൊരു മനസ്സാണ് കാണിക്കുന്നത്. അതോടൊപ്പം അതിൻ്റെ ഭാഗമായി കുടിവെള്ളം ആരും പ്ലാസ്റ്റിക് ക്യാനുകളിലാക്കി കുപ്പികളിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന് മാലിന്യം നിറഞ്ഞ പ്രദേശമാക്കി എൻ്റെ നാടിനെ മാറ്റരുത് എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ മുന്നോട്ട് വെക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുക എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് ഈ 5 വർഷക്കാലവും ഏറ്റവും നല്ല സേവനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് തന്നെ മാലിന്യമുക്ത നവകേരളത്തിന് അംഗീകാരം കൊടുത്തിട്ടുള്ള കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് ഈ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചതിൽ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ 2024-25-ന്റെ പദ്ധതിയാണ് എങ്കിലും 25-26-ന്റെ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. അതിന് എല്ലാവിധ പിന്തുണയും നമ്മുടെ നാട് നൽകണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ കർത്തവ്യം നിർവഹിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ആശുപത്രിയിൽ എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർക്കും കുഴുപ്പള്ളി ബീച്ചിൽ എത്തുന്ന ടൂറിസ്റ്റുകൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ശുദ്ധമായ കുടിവെള്ളം സൗജന്യമായി ലഭ്യമാക്കുക, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് കുപ്പികളുടെ ഉപയോഗം പരമാവധി കുറക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, കുഴുപ്പിള്ളി.